Kollam കുളത്തുപ്പുഴയിൽ വാഹനാപകടം. പോലീസ് വാഹനത്തിന് പിന്നിൽ K S R T C bus ഇടിക്കുകയായിരുന്നു. K S R T C ബസ്സിനെ മറികടക്കവെയാണ് പോലീസ് വാഹനത്തിൽ ബസ് തട്ടിയതെന്നും പറയപ്പെടുന്നു. ബസ് ഇടിച്ചതോടെ പോലീസ് ജീപ്പ് മറിഞ്ഞു. അപകടത്തിൽ മൂന്ന് പോലീസുകാർക്ക് പരിക്കുണ്ട്. കുളത്തുപ്പുഴ സ്റ്റേഷനിലെ എസ് ഐ ഗണേഷ്, പോലീസുകാരായ ഉബൈദ്, ഹരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ജീപ്പിന് പിന്നിൽ ബസ് ഇടിച്ചതായി നാട്ടുകാരും പറയുന്നുണ്ട്.
ടോറസ് ലോറി ഒരെണ്ണം മുന്നേ കടന്നുപോയി. അതിന് തൊട്ട് പുറകെ പോലീസ് ജീപ്പ് വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടും കൊണ്ട് അവർ മുകളിലോട്ട് ഒരു ബൈ റൂട്ടിലോട്ട് കയറി പോകാനായിട്ട് കയറി പോയതാണ്. കയറി പോയതിന്റെ തൊട്ട് പുറകെ ഫാസ്റ്റ് പാസഞ്ചർ ബാക്കിൽ ഇടിച്ച് വണ്ടി മറിഞ്ഞു.
മറികടക്കുകയല്ലേ? മറികടക്കവേ.
നല്ല നല്ല വാർത്തകൾ കിട്ടട്ടെ. സ്ഥിരമായിട്ട് ഇങ്ങനെ പോകണം ഞാൻ ആശംസിക്കുന്നു. നല്ല വാർത്തകൾ കിട്ടട്ടെ. സ്ഥിരമായിട്ട് ഇങ്ങനെ പോകണമെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു കേട്ടോ. എല്ലാ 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 മീഡിയക്കാർക്കും.